ജനലുമ്പം തന്നെ തുടങ്ങാം. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ട് ശുദ്ധവായുവൊക്കെ റൂമിൽ
ശ്രദ്ധിക്കാത്തൊരു ഭാഗമാണ് ഈ അലമാരി ഭാഗം.
അതൊക്കെ ഞാനിങ്ങനെ സൂക്ഷിച്ച് കൊണ്ടാക്കും. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കുകയാണ്. മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയെടുക്കാം എല്ലാം. ഇനി ഇത് 2-3 ദിവസം ഇതുപോലെ തന്നെ.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് റൂം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതായത് ഫുള്ള് പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പം കുറേ കാലമായി വീട്ടിൽ ഇങ്ങനെ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് തിരക്കായിപ്പോയി. ഇനി നമുക്ക് മൊത്തം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് സമയമുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ആദ്യം തന്നെ മാറാലൊക്കെ പോക്കാണ് കേട്ടോ. അപ്പം ഡെയിലി അടിച്ച് വരുമ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ പോക്കാറുണ്ട്. എന്നാലും മുക്കിലും മൂലയിലൊക്കെ ഉള്ളത് ഒന്നുകൂടി ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ജനലുമ്പം തന്നെ തുടങ്ങാം. അപ്പോൾ ജനലൊക്കെ തുറന്നിട്ട് ശുദ്ധവായുവൊക്കെ റൂമിലെത്തട്ടെ. ജനലിൻ്റെ മുകളിൽ ചെറിയ മാറാല ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാലേ കാണൂ. അപ്പോൾ ഞാൻ ആദ്യം മറ്റേത് മോപ്പ് എന്തെന്നാ പറയുക ഇനി, അതുകൊണ്ട് പോക്കിയപ്പോൾ അത് കണ്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചൂലെടുത്തിട്ട് മാറാല പോക്കി കൊടുക്കുന്നുണ്ട്. എത്ര അടക്കി പെറുക്കി വെച്ചാലും ജനലിൻ്റെ മുകളിൽ വീണ്ടും വീണ്ടും സാധനങ്ങൾ കയറി വരും. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ കിടക്കൽ വെക്കുന്നുണ്ട്. വേണ്ടാത്തതൊക്കെ ഒഴിവാക്കിയിട്ട് വേണ്ടതെടുത്ത് വെക്കണം.
ഈ ബെഡ്റൂമിൽ 2 മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അത് കൊറോണ ടൈമിൽ വെച്ചതാണ്. അതിന് ഒരു മാറ്റവും ഇല്ല. അന്ന് ഞാൻ എങ്ങനെയാണോ വെച്ചത് അതുപോലെ ഉണ്ട്. ഇതിൽ ഇടക്കിടക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കും, വേറൊന്നും ചെയ്യാറില്ല.
ഇതിൻ്റെ ഇലേൻ്റെ മുകളിൽ പൊടിയുണ്ടാവും, അത് ഞാൻ പോക്കി കൊടുക്കാറുണ്ട്. ഇനി ജനൽ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കമ്പികളിലൊക്കെ പൊടി കയറി കിടക്കുന്നുണ്ട്. അതൊക്കെ ഞാനൊരു നനഞ്ഞ തുണിയെടുത്തിട്ട് ഇതുപോലെ വൈപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ.
നമ്മളധികം ശ്രദ്ധിക്കാത്തൊരു ഭാഗമാണ് ഈ അലമാരിൻ്റെ മുകൾ ഭാഗമൊക്കെ. അപ്പോൾ ഇവിടെ ഒരുപാട് പൊടി ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ തുണി കൊണ്ട് ഒപ്പിയപ്പോൾ എനിക്ക് ഒരുപാട് പൊടി കിട്ടി കേട്ടോ. ഇത് ഞാൻ അങ്ങനെ തുടക്കാറില്ല.
അലമാരി ഞാൻ മൊത്തത്തിലൊന്ന് തുടച്ചെടുത്തു. ഇനി ഷോക്കേസ് വൃത്തിയാക്കാം. ഇതിൻ്റെ അകത്തില്ലാത്ത സാധനങ്ങളില്ല, എല്ലാ സാധനങ്ങളും ഈ കൊണ്ടുവെക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിലുള്ള ഫ്ലവറൊക്കെ ഞാൻ എടുത്ത് മാറ്റി. ഇത് എൻ്റെ വെഡ്ഡിങ്ങിന് കിട്ടിയ ഗിഫ്റ്റാണ്. അപ്പോൾ അതൊക്കെ <laughs> ഞാനിങ്ങനെ സൂക്ഷിച്ച് കൊണ്ടാക്കുന്നതാണ്. എന്തിനാണ് ഈ ഷോക്കേസ് ഞാൻ ഈയിടെയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ആർട്ട് ഞാൻ കൊറോണ ടൈമിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു എന്താ പറയുക ആലം ഞങ്ങൾ ഇവിടെ പോയ ടൂറിന് പോയ വാങ്ങിയതാണ്. അപ്പോൾ ഫോട്ടോസും എല്ലാ സാധനങ്ങളും അതിൻ്റെ മുകളിലാണുള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് എടുത്തു വെക്കുകയാണ്. പൊട്ടിപ്പോകുന്ന സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശ്രദ്ധിച്ചാണ് കേട്ടോ എടുത്തു വെക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ കല്യാണത്തിന് മുമ്പുള്ള ഫോട്ടോസൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ സൂക്ഷിച്ച് കൊണ്ടാക്കാറുണ്ട്, ഒന്നും പോക്കി കളയാറില്ല.
ഷോക്കേസിലുള്ള സാധനങ്ങളൊക്കെ എടുത്തു മാറ്റി അതിൻ്റെ അകത്തുള്ള ചില്ലൊക്കെ ഞാൻ തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഞാനിങ്ങനെ ചില്ല് തുടക്കുമ്പോൾ എൻ്റെ കൈമുറിനുകൊണ്ട് വളരെ ശ്രദ്ധിച്ചാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഷോക്കേസിൽ നിന്ന് എടുത്ത സാധനങ്ങളൊക്കെ പൊടിയൊക്കെ തട്ടി വീണ്ടും അതിൻ്റെ അകത്തേക്ക് എടുത്തു വെക്കുകയാണ്. ഈ കിടക്കയിലുള്ള മൊത്തം സാധനങ്ങളും ഞാൻ ആ ഷോക്കേസിൽ നിന്ന് എടുത്തു വെച്ചതാണ് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് അതിൻ്റെ അകത്ത് കൊണ്ടത്. അപ്പം ഇതൊക്കെ എൻ്റെ ക്യൂടെക്സിൻ്റെ കളക്ഷനാണ്, അധികമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു ബോക്സിലാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് തന്നെ എടുത്തു വെച്ച് കൊടുത്തു. ഇത് ഞാൻ കമ്മൽ വെക്കുന്നൊരു ഓർഗനൈസറാണ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓരോ സെക്ഷനായിട്ട് നമുക്ക് കമ്മൽ അടക്കി പെറുക്കി വെക്കാം. ഇതിൻ്റെ അകത്തുള്ള കമ്മലൊക്കെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നല്ലപോലെ വൈപ്പ് ചെയ്ത് കൊടുത്തു. ഇനി ഓരോ സെക്ഷനായിട്ട് വെക്കണം. കമ്മലൊക്കെ ഇതിൻ്റെ അകത്ത് സെറ്റായി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ എല്ലാം അലങ്കോലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ലിപ്സ്റ്റിക്കും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാനൊരു ബോക്സിൻ്റെ അകത്തേക്ക് എടുത്ത് മാറ്റി വെച്ചു. അപ്പോഴാണ് എൻ്റെ ഒരു പഴയ കമ്മൽ അതിൻ്റെ അകത്ത് കണ്ടത്. അത് ഞാൻ വേഗം എടുത്തിട്ടു. അതിനുശേഷം വീണ്ടും തുടക്കലും പിടിക്കലൊക്കെ ആയി. അപ്പോൾ ഈ ഒരു ബോക്സ് കംപ്ലീറ്റ് ആയി. ഇനി പൊട്ടും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ബോക്സിലാണ് എടുത്തു വെക്കുന്നത്. അപ്പോൾ അതും കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ മുകളിൽ എടുത്തു വെക്കാം. അങ്ങനെ ഷോക്കേസൊക്കെ കംപ്ലീറ്റായി വൃത്തിയാക്കി. അപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെ അതാത് സ്ഥാനത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി കിടക്കേൻ്റെ അവസ്ഥയാണിത്. കിടക്കേൻ്റെ മുകളിലെ ബുക്കൊക്കെ ഞാൻ അലമാരി വൃത്തിയാക്കുമ്പോൾ എടുത്തു വെച്ചതാണ്. അതൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ വെച്ചു. പിന്നെ ഈ ഒരു ബാഗ് ഞാൻ അപ്പുറത്തെ റൂമിലാണ് പൊതുവേ വെക്കാറ്. അത് എന്തോ ആവശ്യത്തിന് എടുത്തിട്ട് പിന്നെ എടുത്തു വെച്ചില്ല. അതൊക്കെ അപ്പുറത്തെ റൂമിൽ എടുത്തു വെക്കുകയാണ്. അതിനുശേഷം ലാപ്ടോപ്പ് ഉണ്ട്, അതൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചു. ഈ ഒരു സ്റ്റോറേജ് ബോക്സ് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതിന് അന്ന് 500 600 ആയിട്ടാണ് പ്രൈസ്. അപ്പോൾ അതിൽ ഫുള്ള് ദേവൂസിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തുടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കിടക്കയിലുള്ള ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് പുതിയത് വിരിക്കണം. അതിൻ്റെ ഇടയിൽ കട്ടിലിൻ്റെ അടി വൃത്തിയാക്കാൻ മറന്നുപോയി. കുറേ മറാല ഉണ്ടായിരുന്നു, അതൊക്കെ തൂത്തുവാരി കൊടുത്തു. അതിനുശേഷം നമുക്ക് മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയെടുക്കാം. എല്ലാം നീക്കി വെച്ച് ഞാൻ മുക്കും മൂലയും അടിച്ചു വാരി കൊടുക്കുന്നുണ്ട്. ഇനി ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ബെഡ്ഷീറ്റാണ് കേട്ടോ. നല്ല ബെഡ്ഷീറ്റാണ്. അപ്പോൾ ഇതിന് എലാസ്റ്റിക് വരുന്നതുകൊണ്ട് തന്നെ അവിടെ സ്റ്റിക്കായി നിൽക്കും, നീങ്ങിപ്പോകുന്നില്ല. അതുകൊണ്ട് നല്ല വൃത്തിയിൽ എപ്പോൾ ബെഡ്ഷീറ്റ് ഉണ്ടാവും. ഇനി ലാസ്റ്റ് നമ്മളെല്ലാം അടക്കി പെറുക്കി വെച്ച് കഴിഞ്ഞു. ഇനി തുടക്കുകയാണ്. അപ്പോൾ നല്ല പോലെ തുടച്ച് വൈപ്പ് ചെയ്തെടുത്തു. ഇപ്പോൾ പൊടിയൊക്കെ പോയി നമ്മുടെ റൂം നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. ഇനി ഇത് 2-3 ദിവസം ഇതുപോലെ തന്നെ കിടക്കും, പിന്നെയും പൊടി പിടിക്കും. പിന്നെയും നമ്മൾ ഈ പ്രോസസ്സ് പിന്തുടരും. അപ്പോൾ മൊത്തത്തിൽ നമുക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടും. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.